السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വങ്ങളും അവിടുത്തെ പ്രത്യേകതകളും വിവരിച്ചു കൊണ്ടിരിക്കുകയാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് അവിടുത്തെ ആ പ്രാർത്ഥന ഒരു സാധാരണ മനുഷ്യരുടെ പ്രാർത്ഥന പോലെയായിട്ട് നിങ്ങൾ മനസ്സിലാക്കരുത്. ആ പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേക ഇജാബത്തുണ്ടാകും എന്നുകൂടി ഈ ആയത്തിൽ നിന്ന് വ്യാഖ്യാനമായി കൊണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾ നൽകിയതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇനി മാത്രമല്ല, അവിടുത്തോടുള്ള പെരുമാറ്റത്തിന്റെ ഇസ്ലാമികമായ നിയമങ്ങൾ പറഞ്ഞപ്പോൾ അവിടുത്തോട് സദസ്സിൽ വെച്ച് സംസാരിക്കുമ്പോ പേരെടുത്ത് വിളിക്കരുത് എന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ ഒരു നിർദ്ദേശം കൂടിയുണ്ട്, ദ്വയാർത്ഥമുള്ള പ്രയോഗങ്ങൾ അള്ളാന്റെ റസൂലിനോട് പറയരുത്.
രണ്ടർത്ഥത്തിലുള്ള വാക്കുകൾ ഉണ്ടെങ്കിൽ ഒരർത്ഥം ചീത്തയായ അർത്ഥത്തിന് സ്വാതന്ത്ര്യമുള്ള വാക്കാണെങ്കിൽ അതിൽ ഒരർത്ഥം നന്മക്ക് തോന്നുന്ന വാക്കാണ്, ഒരർത്ഥം ചീത്തയെ ധ്വനിപ്പിക്കുന്ന വാക്കുമാണെങ്കിൽ അത്തരത്തിലുള്ള ദ്വയാർത്ഥങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയാൻ പാടില്ല. കാരണം യഹൂദികൾ അതിന്റെ ആളുകളായിരുന്നു. യഹൂദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്ന സദസ്സിൽ വന്നിട്ട് സലാം പറയുമ്പോ പോലും അവൻ കൃത്രിമം കാണിച്ചിരുന്നു എന്നാണ് ഹദീസുകളിൽ കാണുന്നത്. അസ്സലാമു അലൈക്കും എന്നല്ലേ ഇസ്ലാമിന്റെ അഭിസംബോധന അഭിവാദ്യ രീതി. അത് മുതലെടുത്തിട്ട് യഹൂദി വന്നിട്ട് പലപ്പോഴും പറയും അസ്സലാമു അലൈക്കും. കേട്ടുമ്പോ എന്താ തോന്നിയത്? അസ്സലാമു അലൈക്കും എന്നാ പറയുന്നതാ തോന്നുക. പക്ഷെ അവൻ പറയുന്നത് എന്താണ്? അസ്സാമു അലൈക്കും, ലാമ് കക്കുന്നു. അസ്സാമു അലൈക്കും, ഓ മുഹമ്മദേ നീ നശിക്കട്ടെ, നീ തുലഞ്ഞു പോകട്ടെ എന്നാണ് അതിന്റെ അർത്ഥം വരിക. കയറി വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് സഹാബത്തൊക്കെ പറയുമ്പോ യഹൂദി അതിന്റെ ഇടയ്ക്ക് കയറി അസ്സലാമു അലൈക്കും എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നിഷ്കളങ്കനല്ലേ? അള്ളാഹു അറിയിച്ചു കൊടുത്തു. പടച്ചോൻ മറുപടി വരാൻ പറഞ്ഞു, അലൈക്കും എന്ന് പറഞ്ഞേക്ക്, നിങ്ങളെ പറഞ്ഞതൊക്കെ അങ്ങോട്ടുണ്ട്. എന്താ ഉദ്ദേശിച്ചത്? ആ അങ്ങോട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറഞ്ഞിരുന്നു അവര്. അതുകൊണ്ടൊന്നും റസൂലുള്ളാഹിനെ തോൽപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അവരുടെ താൽക്കാലികമായ ഒരു സുഖം, താൽക്കാലികമായി മനസ്സിനൊരു ആശ്വാസം, എന്തോ ഞാൻ ചെയ്തു എന്നവര് തോന്നൽ. ഇതുപോലെ അവർക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സദസ്സിൽ മുഅ്മിനീങ്ങൾ നിറഞ്ഞിരിക്കുന്ന സദസ്സ്, അതിലൊറ്റയും തെറ്റിയുമായിട്ട് അവിടെ അവിടെ ജൂതനിരിപ്പുണ്ടാകും. എന്നിട്ട് വിശ്വാസികളായ ആളുകള് സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ദർസ് നടത്തുമ്പോൾ, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ വല്ല സംശയങ്ങളുമുണ്ടെങ്കിൽ സ്വഹാബത്ത് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയും, റായിനാ നബിയെ, ഞങ്ങളെ കൂടി ഒന്ന് പരിഗണിക്കണം, അങ്ങ് പറഞ്ഞത് മനസ്സിലായില്ല, ഒന്നുകൂടി പറഞ്ഞു തരണേ, ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ഞങ്ങളെ കൂടി ഒന്നുകൂടി പരിഗണിച്ചുകൊണ്ട് അതൊന്ന് ആവർത്തിക്കണേ എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ദീന് പഠിക്കാനുള്ള ആവേശം കൊണ്ട് മനസ്സിലാകാതെ സദസ്സ് വിട്ടു പോയിട്ട് കാര്യമില്ലല്ലോ എന്ന ഇൽമിനോടുള്ള ഏറ്റവും വലിയ ആർത്തി കൊണ്ട് സഹാബത്ത് എഴുന്നേറ്റ് നിന്നുകൊണ്ട് റായിനാ യാ റസൂലല്ലാഹ്, ഓ നബിയെ, ഞങ്ങളെ ഒന്നുകൂടി പരിഗണിച്ചിട്ട് ഒന്നുകൂടി വിവരിച്ചു തരണം എന്നിങ്ങനെ പറയാറുണ്ട്. ഇത് മുതലെടുത്തിട്ട് യഹൂദി ചിലപ്പോ എന്ത് പറയും? അവൻ വേറെ ഉദ്ദേശത്തിൽ ഇത് പറയും, മുഹമ്മദേ റായിന റായിന. എന്താ അവൻ ഉദ്ദേശിക്കുന്ന അർത്ഥം? സഹാബി ഉദ്ദേശിച്ച അർത്ഥമല്ല. അവിടെ റായിനക്ക് വേറൊരു ദുഷിച്ച അർത്ഥം കൂടിയുണ്ട്. ഒന്ന് റായിന ഞങ്ങളുടെ ആട്ടടയാ, ഒരു വിലയും കൽപ്പിക്കാതെ പരിഹാസ്യമായി കൊണ്ടുപോ എടയാ എടയച്ചെറുക്ക, ആടിനെ മേയ്ക്കുന്ന എടയച്ചെറുക്ക എന്ന ഉദ്ദേശത്തിലാവാം. അതല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിലെ പമ്പര വിഡ്ഢി, എന്നവരർത്ഥം കൂടി അതിനവരെ സങ്കല്പിക്കുന്നുണ്ട്. അങ്ങനെ നല്ല അർത്ഥത്തിനും ചീത്തയായ അർത്ഥത്തിനും സൂചനകൾ നൽകപ്പെടാവുന്ന പദമായ റായിന എന്ന് യഹൂദികൾ ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അതറിയില്ലല്ലോ. കാരണം വളഞ്ഞ ബുദ്ധിയുള്ളവർക്കല്ലേ കുബുദ്ധിയെപ്പറ്റി ധാരണയുണ്ടാകൂ. അവിടുന്ന് നിഷ്കളങ്കനല്ലേ, അവിടുത്തെ പോലെയാണ് എല്ലാവരും എന്നല്ലേ അവിടുന്ന് ധരിക്കുക. പക്ഷേ അള്ളേതാ അറിയിച്ചു കൊടുക്കുന്നു, യഹൂദിക്ക് ഇങ്ങനെ ഒരു ഏർപ്പാടുണ്ട്, അതുകൊണ്ട് വിശ്വാസികളെ ആയത്തിറക്കുകയാണ് റബ്ബുൽ ആലമീൻ. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ലാ തഖൂലൂ റായിന, നിങ്ങൾ ഇനി മുതൽ റായിന എന്ന് പറയരുത്. ഇനി നിങ്ങൾ എന്ത് പറയരുത്? റായിന എന്ന് പറയരുത്. പിന്നെയോ ഒരു ദുഷിച്ചാർത്ഥത്തിനും സാധ്യതയില്ലാത്ത നല്ല അർത്ഥം മാത്രം കിട്ടുന്ന ദ്വയാർത്ഥത്തിന് ഒരു സാധ്യതയുമില്ലാത്ത ഉൻളുർനാ എന്നേ നിങ്ങൾ പറയാവൂ. വഖൂലൂ, നിങ്ങൾ പറയണം ഉൻളുർനാ, ഞങ്ങളെ നോക്കൂ നബിയേ, ഞങ്ങളെ കാര്യവും പരിഗണിക്കൂ നബിയേ എന്ന് നിങ്ങൾ പറഞ്ഞാ മതി ഇനി മുതൽ. വസ്മഊ, എന്നിട്ട് അവിടുന്ന് നിങ്ങൾക്ക് എന്താണ് വിവരിച്ചു തരുന്നതെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുകയും ചെയ്യണേ. വലിൽ കാഫിരീന അദാബുൻ അലീം. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ധിക്കരിച്ച് പരിഹസിച്ച് അതിനെതിരെ നിഷേധാത്മകമായ നിയമം സ്വീകരിക്കുന്ന ഈ ധിക്കാരികൾക്കുണ്ട് അദാബുൻ അലീം, വേദനയേറിയ ശിക്ഷയുണ്ട്.
ഈ ആയത്തിറങ്ങാൻ അതാ കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരെ ദ്വയാർത്ഥം ഉദ്ദേശിച്ചുകൊണ്ട്, ചീത്തയായ അർത്ഥം ഉദ്ദേശിച്ചുകൊണ്ട് യഹൂദി റായിന എന്ന് പറയാൻ തുടങ്ങിയപ്പോ അള്ള പറഞ്ഞു, മുഅ്മിനുകളെ, ഇനി നിങ്ങൾ ആരും റായിന പറയരുത്, ഉൻളുർനാന്നേ പറയാവൂ. ഉൻളുർനാ എന്ന് പറഞ്ഞാൽ നല്ല അർത്ഥത്തിന് മാത്രമേ സാധ്യതയുള്ളൂ. റായിന പ്രയോഗിച്ചാൽ രണ്ടർത്ഥത്തിനും സാധ്യത. അതുകൊണ്ട് മുഅ്മിനീങ്ങളുടെ നാവിൽ നിന്ന് അള്ളാന്റെ റസൂലിനോട് സംസാരിക്കുമ്പോ മുഅ്മിന് റായിന പറയുമ്പോ എന്തായാലും ദുഷിച്ച അർത്ഥം ഉദ്ദേശിക്കൂല എന്ന് ഉറപ്പാ. എന്നാലും ഒരു ദുഷിച്ച അർത്ഥത്തിന് സാധ്യതയുള്ള ഒരു പദം പോലും സത്യവിശ്വാസികളെ നിങ്ങൾ അവിടുത്തോട് സംസാരിച്ചു പോകരുതെന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ കണ്ടോ എത്രത്തോളം യഹൂദിയുടെ ദുഷിച്ച മനസ്സ്. ഇതാണ് ഈ ആയത്തിറങ്ങാൻ കാരണം. ഇതിൽ വേറൊരു കാര്യം കൂടി എന്റെ സഹോദരന്മാര് മനസ്സിലാക്കണം. എന്താ ഈ ആയത്താണ് കോട്ടക്കൽ വെച്ച് ഒരു മുസ്ലിയാരി ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ആയത്തോതിയത്. എന്തിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചു തേടണമെന്ന് ഖുർആനിൽ കൽപ്പനയുണ്ട് പോലും. അള്ളാന്റെ റസൂലിനെ വിളിച്ച് തേടണമെന്ന് ഖുർആനിൽ കൽപ്പനയുണ്ട് പോലും. ഏത്? അതേ ആയിരങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട്, ഓ റസൂലേ, തങ്ങളെ തങ്ങളെ, ഞങ്ങളെ കാണുന്നില്ലേ തങ്ങളെ, ഞങ്ങളെ കാര്യവും നോക്കണേ തങ്ങളെ, ഞങ്ങളിലേക്ക് ശ്രദ്ധിക്കണേ തങ്ങളെ, ഞങ്ങളുടെ കാര്യം പരിഗണിക്കണേ തങ്ങളെ എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചു ചോദിക്കാനും പ്രാർത്ഥിക്കാനും ഖുർആനിൽ നിർദ്ദേശമുണ്ട് മൗലവിമാരെ.
എന്നും പറഞ്ഞുകൊണ്ട് അള്ളയല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി തെളിവായി കൊണ്ട് മുസ്ലിയാർ ഓതുന്ന ആയത്ത് കേട്ടോ. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലൂ റായിനാ. അല്ല മുഅ്മിനീങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ റായിനാ എന്ന് വിളിക്കരുത്. വഖൂലു ഉൻദുർനാ ഉൻദുർനാ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ നിങ്ങൾ ഞങ്ങളെ നോക്കണം എന്ന്, ഞങ്ങളെ നോക്കണേ, ഞങ്ങളെ സഹായിക്കണേ എന്ന് വിളിച്ചോളാൻ സൂറത്തുൽ ബഖറയിൽ അല്ലാഹ് കൽപ്പിച്ചിട്ടുണ്ട്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഏറ്റവും വലിയ അബദ്ധം, ഏറ്റവും വലിയ ദുർവ്യാഖ്യാനം. അള്ളാന്റെ ഖുർആൻ ഓതുക, എന്നിട്ട് ഇതിന് നേരെ എതിര് ചെയ്യുക. എന്താ ഇവിടുത്തെ വസ്തുത ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞു തന്നത് അതിനു വേണ്ടിയാ. എന്തിനു വേണ്ടിയാ ഇത് അവതരിപ്പിച്ചത്? അള്ളാന്റെ റസൂലിനോടുള്ള അഭിസംബോധനാ രീതിയെപ്പറ്റി അവിടുത്തെ ദർസിലിരിക്കുമ്പോ, അവിടുത്തെ ഇസ്ലാമികമായ പാഠശാലയിൽ ഇരിക്കുമ്പോ, ഇസ്ലാമികമായ കാര്യങ്ങളെപ്പറ്റി ചോദിക്കുമ്പോ എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്ന് പഠിപ്പിച്ച ആയത്തിനെയാണ് എടുത്തിട്ട് ഇന്ന് അള്ളാന്റെ റസൂലിനോട് യാ റസൂലല്ലാ ഉൻളുർനാ, നബിയേ ഞങ്ങളെ നോക്കൂ നബിയേ, അങ്ങ് ഞങ്ങളെ കാണുന്നില്ല നബിയേ, ഞങ്ങൾ എത്ര നേരമായി ഇവിടെ നിൽക്കുന്നു നബിയേ എന്നൊക്കെ പറഞ്ഞ് അള്ളാന്റെ റസൂലിനോട് ഇങ്ങനെ പറയാനുള്ള തെളിവായിട്ട് ഓതിയത്. അള്ളാഹു അവർക്കൊക്കെ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹ് ഹിദായത്ത് കൊടുക്കുന്നില്ലെങ്കിൽ അവരുടെ ശർറിൽ നിന്ന് ഈ സമുദായത്തെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, എത്ര ഗുരുതരമായ ദുർവ്യാഖ്യാനമാണ് നടത്തിയത്. അപ്പൊ വിശുദ്ധമായ ഈ ഗ്രന്ഥത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം ഏത് കാലത്തുണ്ടായിട്ടുണ്ട്. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ എന്റെ വിഷയത്തിലേക്ക് മടങ്ങി വരാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വങ്ങളാ പറയുന്നത്. അവിടുത്തോടുള്ള സംബോധനാ രീതി, അവിടുന്ന് സംസാരിക്കുമ്പോഴുള്ള ശൈലി, അവിടുത്തെ മുമ്പിൽ പെരുമാറുന്ന രൂപം, ഇതിലൊക്കെ ഇസ്ലാമിന് കണിശമായ നിയമങ്ങൾ നമ്മോട് വെച്ചിട്ടുണ്ട്. ഇനി മാത്രമല്ല, മിക്ക ആയത്തുകളിലും മറ്റുള്ള പ്രവാചകന്മാരെ കുറിച്ചൊക്കെ പറയുന്നതിന്റെ മുമ്പേ അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയാണ് എടുത്തു പറയാറുള്ളത്. ശേഷം വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയാണ് പലപ്പോഴും അതിന്റെ എത്രയോ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ മുമ്പായി തന്നെ അല്ലാഹു തആല എടുത്തു പറയാറുള്ളത്. ഒരൊറ്റ ഉദാഹരണം പറയട്ടെ. സൂറത്തുൽ അഹ്സാബ് 7-ാമത്തെ ആയത്തിൽ കാണാം. ഇദ് അഖദ്നാ മിനൻ നബിയ്യീന മീസാഖഹും വമിൻക വമിൻ നൂഹിൻ വഇബ്രാഹീമ വമൂസാ വഈസ ഇബ്നു മറിയം വഅഖദ്നാ മിൻഹും മീസാഖൻ ഗലീളാ. പ്രവാചകന്മാരിൽ നിന്നൊക്കെ നാം കരാറെടുത്തിട്ടുണ്ട് എന്ന് അല്ലാഹു തആല പറഞ്ഞെടുത്ത് നൂഹ് നബി അലൈഹിസ്സലാമിനെയും ഇബ്രാഹിം അലൈഹിസ്സലാമിനെയും മൂസാ അലൈഹിസ്സലാമിനെയും ഈസാ അലൈഹിസ്സലാമിനെയും ഒക്കെ എണ്ണുന്നതിന്റെ മുമ്പേ ആദ്യം അല്ലാഹ് എണ്ണിത്തുടങ്ങിയത് ആരെയാണ്? മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയാണ്. ഈ ആയത്ത് വിശദീകരിച്ചപ്പോൾ മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അദ്ദേഹം രേഖപ്പെടുത്തി, ഫബദഅ ബിൽ ഖാതം ലിശറഫിഹി സ്വലവാത്തുല്ലാഹി അലൈഹി. അല്ലാഹു ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊണ്ട് തുടങ്ങാൻ കാരണം അവിടുത്തെ മഹത്വമാണ് അത് അറിയിക്കുന്നത്. സുമ്മ റത്തബഹും ബിഹസ്ബി സലവാത്തുല്ലാഹി അലൈഹിം. പിന്നീട് പിൽക്കാലത്ത് വന്നിട്ടുള്ള പ്രവാചകന്മാരെ ക്രമപ്രകാരം പറഞ്ഞുവെങ്കിലും ആദ്യം ഇവിടെ അല്ലാഹു തആല എടുത്തു പറഞ്ഞത് ബദഅ, തുടങ്ങിയത് തന്നെ മിൻക മിൻക നിന്നോട് കരാറെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് അവിടുത്തേക്കുള്ള ഇതര പ്രവാചകന്മാരിൽ നിന്നുമുള്ള ശറഫാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി സഹോദരന്മാരെ, സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വേറെയും മാഹാത്മ്യങ്ങൾ നമുക്ക് വിവരിക്കുവാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനുള്ള മറ്റു പ്രവാചകന്മാരിൽ വ്യത്യസ്തമായി ഒട്ടേറെ കാര്യങ്ങൾ പലതും നമുക്ക് സംസാരിക്കുവാനുണ്ട്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.